അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഓക്കെ മിസ്സേ ഞാൻ എക്സാം ഫീസ് അടച്ചിട്ടുണ്ട്, അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ എക്സാം ഫീസ് പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതോടെ കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ എക്സാം ഫീസ് പെയ്ഡ് ആണോ എന്നുള്ളത് നിങ്ങൾ എന്താണ് ഉറപ്പിക്കാൻ പാടുള്ളൂ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. നമ്മുടെ 2025 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസ് എത്രയാണ് എന്നുള്ളത്. അപ്പൊ ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ ചെയ്യേണ്ടത്? വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ കിടക്കാം. നമുക്കറിയാം നമ്മുടെ പരീക്ഷ ഫീസ്, അതായത് 2025 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസിന്റെ നോട്ടിഫിക്കേഷൻ നമ്മുടെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ പരീക്ഷ ഫീസ് 2025 മെയ് 24-ാം തീയതി മുതൽ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് എപ്പോഴാണ്? 2025 ജൂൺ 23-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ ജൂൺ 23-ന് മുൻപ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂൺ 23-ന് ശേഷം നമ്മൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫൈനോട് കൂടി അടയ്ക്കേണ്ട ആവശ്യകതയുണ്ടോ? ഇല്ല. ഫൈനിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ 2025 ജൂൺ 23-ന് മുൻപായിട്ട് തന്നെ നമ്മുടെ പരീക്ഷ ഫീസ് നമ്മൾ അടച്ചിരിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് 23 വരെ നമ്മൾ നോക്കിയിരിക്കല്ല, സൈറ്റ് ബ്ലോക്ക് ആകും. സോ നമ്മൾ ഒരു ജൂൺ 20-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ നമ്മുടെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഒരുപാട് ആളുകളുടെ സംശയമാണ് നമ്മുടെ പരീക്ഷ ഫീസ് ഓരോ സബ്ജക്റ്റിന് എത്ര രൂപയാണ് എന്നുള്ളത് അല്ലെ. അപ്പൊ അത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടില്ല. അപ്പൊ പരീക്ഷ ഫീസ് എത്രയാന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന തിയറി സബ്ജക്റ്റുകൾ, ഇപ്പൊ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് ഒക്കെ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഒട്ടുമിക്ക സബ്ജക്റ്റുകളും തിയറി ആയിരിക്കും എടുത്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ തിയറി വിഷയങ്ങൾക്കാണെങ്കിൽ 300 രൂപയാണ് പരീക്ഷ ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ വെറും 300 രൂപ അടച്ചാൽ പോരാ, നിങ്ങൾ എത്ര വിഷയങ്ങളാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മുടെ എക്സാം ഫീസ് വരുന്നത്. ഇത് ഒരു സബ്ജക്റ്റിനാണ് 300 രൂപ കേട്ടോ, 300 രൂപ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പം 5 സബ്ജക്ട് എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ എങ്ങനെയായിരിക്കും? 300 × 5 എന്ന് വരും കേട്ടോ. 300 × 5 എന്നുള്ള രീതിയിലാണ് പരീക്ഷ ഫീസ് വരുന്നത്. 6 സബ്ജക്ട് ആണെങ്കിൽ 300 × 6 വരും, 7 ആണെങ്കിൽ 300 × 7 വരും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കി വെച്ചോണം. അപ്പൊ ഒരു വിഷയത്തിന് 300 രൂപയാണ് പരീക്ഷ ഫീസ്. പ്ലസ് അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പ്രോസസ്സിംഗ് ഫീ, അതായത് ഒരു ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ട് നമ്മുടെ NIOSന്റെ ഭാഗത്തു നിന്ന്, ഒരു ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ട്. അതാണ് 70 രൂപ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നിങ്ങൾ 5 വിഷയം എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ 300 × 5 പ്ലസ് ഈ 70 രൂപയും കൂടെ നിങ്ങൾ ആഡ് ചെയ്യണം. അപ്പൊ അതാണ് നിങ്ങളുടെ പരീക്ഷ ഫീസ് എന്ന് പറയുന്നത്. ഇനി 6 സബ്ജക്ട് എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ 300 × 6 പ്ലസ് ഈ ഒരു ഓൺലൈൻ പ്രോസസ്സിംഗ് ഫീസ് 70 രൂപയും കൂടെ വരും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ പരീക്ഷ ഫീസ് വരുന്നത്. ഇനി പ്രാക്ടിക്കൽ വിഷയങ്ങൾ, പ്രത്യേകിച്ച് സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ് അല്ലെങ്കിൽ physics, chemistry, home science, data entry, ഇങ്ങനെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എത്രയാണ് പരീക്ഷ ഫീസ് വരുന്നത്. അതായത് തിയറി ഞാൻ പറഞ്ഞു, ഇപ്പൊ കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്ട് എടുക്കുകയാണെങ്കിൽ 300 അല്ലെ, തിയറി 300 പ്ലസ് നമ്മുടെ പ്രാക്ടിക്കൽ, കെമിസ്ട്രിക്ക് പ്രാക്ടിക്കൽ ഉണ്ട്, അപ്പം 150. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് 450 രൂപയാണ് ഏതിൽ വരുന്നത്, പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങളുടെ പരീക്ഷ ഫീസ് എന്ന് പറയുന്നത്. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പൊ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന് പറയുമ്പോൾ 450 × 3 വരും അല്ലെ, പ്ലസ് ഇംഗ്ലീഷിന് 300, then second language മലയാളമാണോ ഹിന്ദി ആണോ എടുത്തിരിക്കുന്നത് അതനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ 300 പ്ലസ് ഏത് വരും, ഈ ഓരോ ഓൺലൈൻ പ്രോസസ്സിംഗ് ഫീസ് 70 രൂപയും വരും. അങ്ങനെയാണ് നിങ്ങളുടെ പരീക്ഷ ഫീസ് വരുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, തിയറി വിഷയങ്ങൾ മാത്രമാണ് ഉള്ളതെങ്കിൽ 300 വെച്ചിട്ടാണ് ഒരു പേപ്പറിന് വരുന്നത്. പ്രാക്ടിക്കൽ വിഷയങ്ങളുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വരും, 450 രൂപയാണ് വരുന്നത്. ഇപ്പൊ കെമിസ്ട്രി, ഫിസിക്സ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങളാണെങ്കിൽ അതിൽ ഒരു പേപ്പറിന് 450 വരുന്നത്, പ്ലസ് ഈ ഒരു ഓൺലൈൻ പ്രോസസ്സിംഗ് ഫീസ് 70 രൂപയും കൂടെ വരും കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ എക്സാം ഫീസ് വരുന്നത്. അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് ജസ്റ്റ് കാൽക്കുലേറ്റർ ഒന്ന് കണക്കൂട്ടി നോക്കുക എത്ര രൂപ വരും എന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കാം. ഇനി എക്സാം ഫീസ് തനിയെ അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് പരീക്ഷ ഫീസ് കറക്റ്റ് ആയിട്ട് അടച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ എക്സാം ഫീസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സാം ഫീസ് ഇതനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, 2025 ജൂൺ 23-ന് മുൻപായിട്ട് നിങ്ങളുടെ ആ ഒരു എക്സാം ഫീസ് അടയ്ക്കാനായിട്ട്. ഇനി ഈ എക്സാം ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് പറഞ്ഞു തരാം. പല വിദ്യാർത്ഥികളും ചെയ്യുന്നൊരു തെറ്റാണ്, അതായത് പരീക്ഷ ഫീസ് അടച്ചു അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഒക്കെ പോയി കഴിഞ്ഞിട്ട് ഓക്കെ മിസ്സേ ഞാൻ എക്സാം ഫീസ് അടച്ചിട്ടുണ്ട്, അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ NIOSൽ എക്സാം ഫീസ് അടയ്ക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ എക്സാം ഫീസ് ചിലപ്പോൾ പെയ്ഡ് ആകണമെന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ഫീസ് പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതോടെ കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ എക്സാം ഫീസ് പെയ്ഡ് ആണോ എന്നുള്ളത് നിങ്ങൾ എന്താണ് ഉറപ്പിക്കാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ നോക്കണം പെയ്ഡ് ആണോ അല്ലെങ്കിൽ ഫെയിൽഡ് എന്നാണോ കിടക്കുന്നതെന്നുള്ളത് മനസ്സിലായോ? എക്സാം ഫീസ് അടച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റുഡന്റ് ലോഗിൻ വഴി നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് സന്ദർശിക്കണം. എന്നിട്ട് ആ ഒരു താഴെ നിങ്ങൾക്കറിയാം രജിസ്ട്രേഷൻ ഫീസിന്റെ എക്സാം ഫീസിന്റെ ഒക്കെ ഒരു സെഷൻ ഉണ്ടല്ലേ, ഏറ്റവും താഴെ ഫീസ് അടച്ചതിന്റെ ആ ഒരു ഇത് കാണാൻ പറ്റും. അപ്പൊ അവിടെ നിങ്ങളുടെ എക്സാം ഫീസ് പെയ്ഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. പെയ്ഡ് ആണ് കേട്ടോ, PAID paid ആണോ എന്ന് നോക്കണം. ഫെയിൽഡ് എന്നാണ് കാണിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിട്ടുണ്ടാവാം, പക്ഷെ എന്താണ് ഓൺലൈൻ ആയിട്ടുള്ള രീതി സൈറ്റിൽ ചിലപ്പോൾ അത് പെയ്ഡ് ആയി കാണത്തില്ല. അപ്പൊ ഇത് കൺഫേം ആക്കിയേക്കണം, പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ എന്നുള്ളത്. ഇത് പല വിദ്യാർത്ഥികളും നോക്കത്തില്ല. എന്നിട്ട് പറയും മിസ്സേ എക്സാം ഫീസ് ഒക്കെ അടച്ചു. അത് മറ്റ് പല ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ കുട്ടികളുണ്ടല്ലോ, അപ്പൊ അവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യും, മിസ്സേ എനിക്ക് ഹോൾ ടിക്കറ്റ് വരുന്നില്ല. എക്സാമിന്റെ ആ ടൈമിൽ ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യുന്ന ടൈമിൽ നോക്കുമ്പോ എന്താ ഹോൾ ടിക്കറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ച് കംപ്ലൈന്റ് പറയും. പിന്നെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് ഈ കുട്ടികളുടെ എക്സാം ഫീസ് എന്ന് പറയുന്നത് ഫെയിൽഡ് ആയിട്ട് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്നോട് പറയും മിസ്സേ ഞാൻ അന്ന് ഫീസൊക്കെ അടച്ചു, എന്റെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയതാണ് എന്ന് പറയും. അപ്പൊ അതാണ് പറഞ്ഞത്, നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ സൈറ്റിലായി കാണണമെന്നില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കണം. സൈറ്റിൽ എക്സാം ഫീസ് അടച്ചു, അതിനുശേഷം എന്ത് ചെയ്യണം, ഒന്നുകൂടെ സ്റ്റുഡന്റ് ലോഗിൻ വഴി നിങ്ങളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്തതിന് ശേഷം പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ എന്ന് മനസ്സിലാക്കി വെക്കണം. പെയ്ഡ് ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട, നിങ്ങളുടെ പരീക്ഷ ഫീസ് അവിടെ പെയ്ഡ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഫെയിൽഡ് ആണെങ്കിൽ അക്കൗണ്ടിൽ ചിലപ്പോൾ ക്യാഷ് ഒക്കെ പോയിട്ടുണ്ടാകും, പക്ഷെ നമ്മുടെ സൈറ്റിൽ എക്സാം ഫീസ് പെയ്ഡ് ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒന്നുകൂടെ നിങ്ങൾ ചെയ്യാം. മറ്റേ പൈസ അല്ലെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് പോയ പൈസ ചിലപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തിരിച്ച് റിട്ടേൺ കയറുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വിദ്യാർത്ഥികൾ, അതായത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് കേട്ടോ ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാന്നുള്ളത്. അപ്പൊ ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പരീക്ഷ ഫീസിനെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫൈനിലേക്കൊന്നും പോകരുത്. ഫൈനലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എമൗണ്ട് വെറുതെ പോകും അല്ലെ. അപ്പൊ അതിനൊന്നും ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഈ എക്സാം ഫീസിന്റെ ടൈം ഒക്കെ കഴിഞ്ഞിട്ട് പറയും മിസ് ഈ പ്രാവശ്യം എക്സാം എഴുതാനാണ്, ഞാൻ എക്സാം ഫീസ് അടച്ചില്ല, എന്തെങ്കിലും മാർക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാറ്. അപ്പൊ അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം നമുക്ക് ഇനി കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ഒരു ടൈം നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുക, എക്സാം ഫീസ് അടയ്ക്കുക. അതുപോലെ തന്നെ അറിയില്ലാത്ത ആളുകളിലേക്ക് ഈ ഒരു വിവരമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അപ്പം അവരും ഈ ഒരു കാര്യമൊക്കെ അറിയും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരതിൽ എന്താ ഈ പറഞ്ഞ പോലെ മുഴുകിയിരിക്കുകയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എക്സാം ഫീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നതോ അല്ലെങ്കിൽ എക്സാം ഫീസ് ഇന്ന ഡേറ്റിൽ അടയ്ക്കണമെന്നുള്ള കാര്യമൊന്നും ചിലപ്പോൾ അറിഞ്ഞിരിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യം ഒന്ന് വ്യക്തമായിട്ട് തന്നെ പറയണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും മിസ്സേ ഹോൾ ടിക്കറ്റ് എപ്പോഴാണ് വരുന്നതെന്ന്. അതൊക്കെ നമുക്ക് ഓരോ ടൈം ആകുമ്പോഴത്തേനും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ എക്സാം ഫീസിന്റെ സമയമാണ്. അപ്പൊ എക്സാം ഫീസിന്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.